നമ്മൾ ഗൾഫിൽ പണി ചെയ്യുമ്പോൾ നമുക്ക് സമ്പത്ത് അധികം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ മനസ്സിൻ്റെ സുഖം അല്ല അന്ന് സമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ നാട്ടിൽ വന്ന് കൃഷി ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് സമ്പത്തിനോടൊപ്പം തന്നെ ഒരു മനസ്സിന് സുഖകരമായ കാല ഒരു ഇതാണ്. നമ്മൾ എൻ്റെ പേര് അനിൽ ലാൽ, തിരുവിഴേശൻ കൃഷിക്കൂട്ടത്തിൻ്റെ കർഷകനാണ്. ഞാനൊരു പതിനെട്ട് വർഷക്കാലം ഗൾഫിൽ പ്രവാസിയായിട്ട് ജോലി ചെയ്തിരുന്നതാണ്. ട്രാവൽ ഏജൻസിയിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് മനസ്സിന് സന്തോഷമാകുന്ന ഒരു കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാനുള്ള ഉദ്ദേശത്തോടി വന്നതാണ്. അതിൽ കൃഷിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ രാത്രി വരെ ഉള്ള ടൈമുകൾ മുഴുവൻ സമയവും കൃഷിക്ക് വേണ്ടി തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കൃഷി ലാഭകരമാണ്.
കൃഷി നഷ്ടമല്ല, നമുക്ക് ലാഭമായിട്ട് നടത്തിക്കൊണ്ട് പോകാം. എന്നാൽ വലിയ ബിസിനസ്സായിട്ട് ആദ്യം കൂട്ടരുത്. കൃഷിയാണ് അതിൽ നിന്ന് നമുക്ക് ജീവിക്കാനുണ്ടാകുന്ന വരുമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും അത്യാവശ്യം ലാഭം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാവുന്ന. യുവതലമുറ ഇപ്പം നമ്മുടെ നാട്ടിലെല്ലാവരും ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴുള്ള യുവതലമുറയുടെ അല്ലെങ്കിൽ പഴയ ആൾക്കാരുടെ ആണെങ്കിലും ഏറ്റവും വലിയ പറഞ്ഞാൽ ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളതാണ്. ഗവൺമെൻറ് ജോലി ചെയ്ത് കഴിഞ്ഞ് ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീസിൽ പോയിരിക്കുക, ജീവിതം സെക്യൂർ ആക്കുക എന്നുള്ള ചിന്തയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ ഗവൺമെൻറ് ജോലി പോലും സെക്യൂർ ആകണം ആകും എന്ന് നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൻ്റെ തൃപ്തി, നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം നമ്മുടെ സമൂഹത്തിന് നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റുക എന്ന് പറയുക, അതോടൊപ്പം നമുക്ക് അത്യാവശ്യം നമുക്ക് ഇതിനുള്ള വരുമാനം കിട്ടുക, ഇങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ യുവതലമുറ കൃഷിയിലേക്ക് വരേണ്ടതും, അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയകളും വാർത്താ മാധ്യമങ്ങളുടെയും ഇടപെടൽ മൂലം നമ്മുടെ ഈ കഞ്ഞിക്കുഴിയിലായാലും ചേർത്തല സൗത്തിലായാലും മിക്കവാറുമുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ചേർത്തല ഈ ബ്ലോക്കിലുള്ള എല്ലാ സ്ഥലങ്ങളും യുവ യുവതലമുറ കൃഷിയിലേക്ക് ഒരുപാട് പേരായിട്ട് വരുന്നുണ്ട്. പിന്നെ വേറെ കാര്യം, കൃഷിയിലുള്ള ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പൈസയെക്കാളുപരി കഷ്ടപ്പാടാണ്. കഷ്ടപ്പെടാനുള്ളൊരു മനസ്സ്, മണ്ണിൽ കഷ്ടപ്പെടാനുള്ളൊരു മനസ്സും ആത്മധൈര്യവും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള ഒരു റിട്ടേൺ റിട്ടേൺ നമുക്ക് മണ്ണിൽ നിന്ന് കിട്ടും. അപ്പോൾ കഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി, ഏത് ജോലിയും കഷ്ടപ്പെടണം എല്ലാം ഉള്ളതാണ്. പക്ഷേ ഇത് മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് ചിലവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് മണ്ണിൽ പണിയെടുക്കുന്നവർക്ക്, പണിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു വരുമാന മാർഗമായിട്ടും ഒരു തൊഴിൽ തൊഴിലായിട്ടും സ്വീകരിക്കാൻ പറ്റുന്നതാണ്. നമ്മളത് ഈ നാലര ഏക്കറിൽ ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇത് നമ്മുടെ കര കരപ്പുറത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ മണ്ണെല്ലാം പഞ്ചസാര മണലുകളാണ്. ഇവിടെ കൃഷി ചെയ്താൽ എന്തും കൃഷി ചെയ്യാം. പക്ഷേ കൃഷി ചെയ്യുന്നതിന് നമ്മൾ അതിൻ്റേതായ വളങ്ങൾ, എന്ത് വളം വളം ഇട്ട് കൊടുത്താൽ മാത്രമേ, എല്ലാ വളങ്ങളും ഇട്ട് കൊടുത്താൽ മാത്രമേ ഇതിൽ നിന്നുള്ളൊരു വരുമാനം ഉണ്ടാകത്തുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഈ കുറ്റിപ്പയർ, ഇത് ബി യു ഫൈവ് എന്ന് പറയുന്ന ഡാർക്ക് ഗ്രീൻ കുറ്റിപ്പയറാണ് ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ അപ്പുറം നിൽക്കുന്നത് പറഞ്ഞാൽ ബ്രൗൺ കളർ കുറ്റിപ്പയറാണ്. ഈ കുറ്റിപ്പയർ ഇത് ഡാർക്ക് ഗ്രീൻ വിളവെടുക്കാനായിട്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രൗൺ കളറുള്ള കുറ്റിപ്പയർ ഒരു നാൽപ്പത് ദിവസം കൊണ്ട് വിളവെടുക്കും. അത് ഫസ്റ്റിലെ വിളവ് തരികയും നേരത്തെ തന്നെ വിളവ് തീരുകയും ചെയ്യും. ഇതാണെങ്കിൽ ഇച്ചിരി താമസിച്ച് വിളവ് തരികയും കുറച്ച് കാലാവധി ഈൽഡ് കിട്ടാൻ നമുക്ക് നൽകുകയും ചെയ്യുന്നതാണ് ഈ കുറ്റി ഈ കുറ്റിപ്പയർ. ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്ന ഞാൻ തന്നെ ഞാൻ എനിക്കായാലും ഞാനൊരു ഡിഗ്രി ഹോൾഡറാണ്, plus P G D C എടുത്ത ആളാണ്. പത്ത് ഇരുപത് എത്ര വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ ഇവിടെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ആറ് ഏഴ് തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികൾക്ക് നമ്മൾ സ്ഥിരം ജോലി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാൽ അയാളുടെ ജീവിതം മാത്രം സെക്യൂർ ആകുന്നില്ല, അയാളുടെ ജീവിതത്തിന് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിന് വേണ്ടിയാണ്. ഇത് നമ്മളിവിടെ ഒരു ഒരു പ്രസ്ഥാനം പോലെ ഒരു കൃഷി തുടങ്ങിയത് എട്ട് പേർക്ക് ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ജോലി കൊടുക്കുന്നുണ്ട്. ആ എട്ട് പേരിൽ തന്നെ പലരും ബിരുദധാരികൾ, ബി എയും ബി കോമും പഠിച്ച ബിരുദധാരികളാണ്. അപ്പോൾ അവർക്ക് ഇതിൽ നിന്ന് മണ്ണിലിറങ്ങി പണിയെടുക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കുകയും ഇവിടെ കൃഷി ചെയ്യുന്നതോടൊപ്പം അവർ വീടുകളിൽ തന്നെ അല്പം അല്പം കൃഷി തുടങ്ങുകയും അതിനകത്ത് അവർ സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഈ പച്ചക്കറി ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ നെല്ലോ അല്ലോ കൂടാതെ തന്നെ നമുക്കിതിൻ്റെയൊക്കെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിവിടെ ധാരാളമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നെല്ല്. നമ്മുടെ ഈ ഫീൽഡിൽ ഉണ്ടായിക്കഴിഞ്ഞ നെല്ല് തിരുവിഴ റൈസ് എന്ന പേരിൽ നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. അത് തന്നെ രണ്ട് രീതിയിലുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് തവിടുള്ളതും എഴുപത് ശതമാനം തവിടുള്ളതും. കൂടാതെ ഇതിൻ്റെ പുട്ടുപൊടിയും, അതായത് തവിട് കളയാത്ത പുട്ടുപൊടിയും നമ്മളിപ്പോൾ ഈ വർഷം നിലവിൽ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷം നമ്മൾ ചെറുപയറും റാഗിയും മാർക്കറ്റിലിരുന്നു. അത് മൂല്യവർദ്ധമായിട്ടല്ല, നമ്മൾ ഉപോൽപ്പന്നമായിട്ട് നമ്മൾ ഇത് കൊടുത്തിരുന്നു. ഞാനിപ്പം നാട്ടിൽ വന്ന് കൃഷി ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ഒരു ആഗ്രഹം തന്നെ, ഒരു പ്രധാന കാരണം തന്നെ മായമില്ലാത്ത ഭക്ഷണം കഴിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ആ മായമില്ലാത്ത ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് വീട്ടിൽ ഞാനൊരു പോളി ഹൗസ് ഉണ്ടാക്കുകയും പോളി ഹൗസിൽ കൃഷി ചെയ്ത് നമ്മൾ ഉപജീവനമാർഗ്ഗം അല്ലെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അപ്പോൾ അതോടൊപ്പം കുറേശ്ശെ അങ്ങനെ അങ്ങനെ ഉൽപ്പന്നം ഉണ്ടാക്കിയപ്പോഴാണ് നമ്മൾ കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന് നമുക്ക് കുറേ പേർക്കെങ്കിലും മാലിന്യം മായമില്ലാത്ത കുറച്ച് ഭക്ഷണം കൊടുക്കുക, പച്ചക്കറി കൊടുക്കുക എന്നുള്ള ഒരു മനസ്സ് തോന്നുകയും അത് ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്ര ഏക്കറിൽ കൃഷി ചെയ്യുകയും അത് വിഷം ഇല്ലാതെ കൊടുക്കണമെന്നും മായമില്ലാതെ കൊടുക്കണമെന്നും ഉള്ള മനസ്സിൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ കൃഷി ഇങ്ങനെ നടത്തുന്നത്. കൂടാതെ നമ്മളിപ്പോഴും നമ്മുടെ ഇതിനോട് കൂടി ചേർന്ന് ചെയ്യുന്ന കുറച്ച് കർഷകരുണ്ട്. അതായത് നമ്മൾ കൃഷി ചെയ്യുന്ന കണ്ട് നമ്മുടെ പ്രചോദനം ഉൾക്കൊണ്ട് കൃഷി ചെയ്യുന്ന കുറച്ച് കർഷകരും അല്ലാത്ത കുറച്ച് കർഷകരുമൊക്കെ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം ഇവിടുന്ന് നമ്മുടെ പച്ചക്കറികളും അതുപോലെ കുറച്ച് സാധനങ്ങളും ഇവിടെ കൊണ്ടുതരുന്നുണ്ട്. അത് നമ്മളിവിടെ സമാഹരിക്കുകയും പുതിയ മാർക്കറ്റുകളിലേക്ക്, അത് എറണാകുളം പോലുള്ള മാർക്കറ്റുകളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയും കുറേ കർഷകരെ നമ്മൾ സഹായിക്കുന്നുണ്ട്. അത് ഇതിനെ നമ്മൾ ഈ ഈ പച്ചക്കറി എടുക്കുന്നത്, ഈ ഈ പച്ചക്കറി നമ്മൾ ആൾക്കാരിൽ നിന്ന് എടുക്കുന്നത് ഒറ്റ കണ്ടീഷൻ്റെ പുറത്താണ്. മായമില്ലാത്ത വിഷമില്ലാത്ത പച്ചക്കറികൾ ഉള്ള ആൾക്കാരുടെ നിന്ന് മാത്രമേ നമ്മളിവിടെ പച്ചക്കറി എടുക്കാറുള്ളൂ. എല്ലാ ആൾക്കാരുടെയും പച്ചക്കറി ഇവിടെ എടുക്കുന്നില്ല. കുറച്ച് ആൾക്കാർ ചുറ്റുവട്ടത്തുള്ള നമ്മൾക്ക് വിശ്വാസമുണ്ട്, അത് വിഷമല്ല മായ മായമില്ല എന്ന് വിശ്വാസമുള്ളവരുടെ പച്ചക്കറി മാത്രമാണ് നമ്മളിവിടുത്തെ പുറത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ പത്തൊമ്പത് ഏക്കർ കൃഷിയിടത്തിൽ ഇവിടെയുള്ള നാലര ഏക്കറിനകത്തായിട്ട് നമ്മൾ കുറ്റിപ്പയർ മൂന്ന് തരത്തിലുള്ള കുറ്റിപ്പയറാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള കുറ്റിപ്പയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയലറ്റ് കളറിലുണ്ട്, ഡാർക്ക് ഗ്രീനുണ്ട്, ലൈറ്റ് ഗ്രീനുണ്ട്. ഇത് കൂടാതെ വെണ്ട വെണ്ടയുണ്ട്, പച്ചച്ചീരയുണ്ട്, പാലക്കുണ്ട്, മുളകുണ്ട്, തക്കാളിയുണ്ട്, വെള്ളരിയുണ്ട്. ഇത്ര ഐറ്റംസാണ് നമ്മൾ ഈ നാലര ഏക്കറിൽ ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ അടുത്തൊരു പാടത്തേക്ക് നമ്മൾ സലാഡ് കുക്കുംബർ, വള്ളിപ്പയറും പൊട്ടുവെള്ളരിയും ചെയ്തിട്ടുണ്ട്.
മൊത്തം പത്തൊമ്പത് ഏക്കറാണ്.
പത്തൊമ്പതര ഏക്കറാണ് നമ്മൾ ഈ തിരുവിഴാകൃഷൻ കൃഷി ചെയ്യുന്നത്. അതിൽ ഈ നാലര ഏക്കറിലാണ് ഈ കിടക്കുന്നത്. ബാക്കി എല്ലാ ഭാഗങ്ങളും അപ്പുറം വേറെയുണ്ട്. അപ്പോൾ അത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പം നമ്മൾ നിലവിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് വെണ്ട, പയർ, വെള്ളരി, തക്കാളി, മുളക്, പാലക്ക്, പൊട്ടുവെള്ളരി, സലാഡ് കുക്കുംബർ ഇത്യാദികളാണ്. ഇത്തവണ നമ്മൾ വെയിലിൻ്റെ കാഠിന്യം കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം നമ്മുടെ പാടത്ത് നേരത്തെ പറ്റിയിരുന്നു. പാടത്ത് കൊണ്ട് നേരത്തെ കൃഷി ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വിളവെടുക്കാവുന്ന പൂത്ത് വരുന്ന ഒരു കണ്ടീഷനിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഒരു ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ഇവിടുന്ന് വിളവെടുക്കാൻ തുടങ്ങാൻ പറ്റും. ചീര ഓൾറെഡി നമ്മൾ വിളവെടുത്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാം രണ്ടാഴ്ചക്കുള്ളിൽ വിളവെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഗൾഫിൽ പണി ചെയ്യുമ്പോൾ നമുക്ക് സമ്പത്ത് അധികം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ മനസ്സിൻ്റെ സുഖം അല്ല അന്ന് സമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ നാട്ടിൽ വന്ന് കൃഷി ചെയ്യുമ്പോഴാണെങ്കിൽ നമുക്ക് സമ്പത്തിനോടൊപ്പം തന്നെ ഒരു മനസ്സിന് സുഖകരമായ കാലം ഒരു ഇതാണ്. നമ്മൾ കൃഷിയിൽ നിന്ന് വിളവെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് വളർന്ന് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. ഇപ്പോൾ രാവിലെയോ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിന് ഇവിടെയാണെങ്കിൽ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ നല്ല കാറ്റും നല്ല ദൂരക്കാഴ്ച നല്ല സൺസെറ്റൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രദേശമാണിത്. ഇവിടെ വന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ദിവസത്തിൻ്റെ വിഷമതകളോ വൈഷമ്യങ്ങളോ എന്തൊക്കെയുണ്ടെങ്കിലും നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും.